കൊള്ളാലോടാ, സൈക്കിൾ റേസാ. എടാ നമുക്കൊന്ന് പങ്കെടുക്കാൻ പോയാലോ?
ആ ഫ്രാങ്കിളിനെ, ഇത് തന്നെ ഞാൻ ഫ്രാങ്ക്ലിനോട് അങ്ങോട്ട് പറയാൻ വേണ്ടിയിരുന്നത്. നമുക്കൊന്ന് പങ്കെടുക്കാൻ വേണ്ടി പോയാലോ ഫ്രാങ്ക്ലിനെ? നമ്മൾ പങ്കെടുത്ത് നമ്മൾ ഫസ്റ്റ് കിട്ടും ഫ്രാങ്ക്ലിനെ.
എടാ ആടാ ശരിയാടാ, എന്നാ നീ ഉണ്ടല്ലോ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്ക്, നമുക്കെന്നാ സിറ്റി സെന്ററിൽ പോയിട്ട് അങ്ങ് രജിസ്ട്രേഷൻ ചെയ്യാടാ.
ഓ പൊളി പൊളി പൊളി, ഞാൻ റെഡിയായി നിക്കാം ഫ്രാങ്ക്ലിനെ. ഫ്രാങ്ക്ലിൻ വണ്ടി എടുക്ക്.
ഗൈസ് ഞാൻ എന്നാ പോയി വണ്ടി എടുക്കട്ടെ ഗൈസ്. സിറ്റി സെന്ററിൽ പോയിട്ട് നമുക്ക് ആ സൈക്കിൾ റേസ് ഇപ്പം തന്നെ അങ്ങ് രജിസ്ട്രേഷൻ ചെയ്യണം. നാളെ നമുക്ക് പോയിട്ട് പരിപാടിക്ക് ഫസ്റ്റ് അടിക്കാനുള്ളതാണ് ഗൈസ്.
ഫ്രാങ്ക്ലിനെ കത്തിച്ച് വിട് ഫ്രാങ്ക്ലിനെ സിറ്റി സെന്ററിലേക്ക്.
ഗൈസ് നമുക്കത് നേരെ സിറ്റി സെന്ററിലേക്ക് പോവാം ഗൈസ്. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നാളെ പോയി നമുക്ക് ആ ഒരു റേസ് നടത്തണം ഗൈസ്, ആ സൈക്കിൾ റേസ്. ഗൈസ് പോണതിന് മുന്നേ ഈ വണ്ടി കണ്ട ഗൈസ്, ഇത് നമ്മുടെ കാർത്തിക് ബ്രോന്റെ വണ്ടിയാണ് ഗൈസ്. നമ്പർ പ്ലേറ്റ് നോക്കിയ കാർത്തിക് ഇത് ഗൈസ്. അപ്പോൾ കാർത്തിക് ബ്രോന്റെ വണ്ടിയാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വണ്ടികൾ വേണമെങ്കിൽ നിങ്ങളുടെ പേര് നമ്പർ പ്ലേറ്റ് അടിക്കണമെങ്കിൽ ഗൈസ് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേരൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ആ സിറ്റി സെന്ററിലേക്ക് പോവാം ഗൈസ്. സിറ്റി സെന്ററിൽ പോയിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം ഗൈസ്. അപ്പം നമ്മളങ്ങനെ സിറ്റി സെന്റർ എത്തിയിട്ടുണ്ട് ഗൈസ്. ഭയങ്കര തിരക്കാണ് എനിക്ക് തോന്നണത് ഗൈസ്. കണ്ടോ ഗൈസ്, തിരക്ക് കണ്ടോ? ഈ മുന്നിൽ കാണുന്ന ഇതാണ് സിറ്റി സെന്റർ ഗൈസ്. തിരക്ക് എനിക്ക് തോന്നുന്ന രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരാ തോന്നുന്നു ഗൈസ്. ഈ തിരക്ക് ഞാൻ അകത്തേക്ക് കേട്ടട്ടെ ഗൈസ്. ഓ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുവാണല്ലോ ഗൈസ്. ഇവിടെ വണ്ടി നിർത്താം. ഓ ഗൈസ് ഇവിടെ അധികം ആൾക്കാരില്ല, എല്ലാവരും പുറത്താണ് ഗൈസ്. അപ്പൊ ഞാൻ അകത്ത് പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. കാരണം shinchan നീ ഇവിടെ തന്നെ നിന്നോട്ടെ, കാരണം കുഞ്ഞു പിള്ളേരായിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് രജിസ്ട്രേഷൻ തരത്തില്ല. ഷിൻചാനെ അനങ്ങാതെ ഇവിടെ നിൽക്കുമോ നീ?
ആ ഞാൻ നിന്നോളാം, സീനൊന്നുമില്ല.
ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അകത്ത് പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ പൊക്കത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഇവരുടെ ഓഫീസ് തോന്നുന്നു ഗൈസ്. ഇതാണ് ഫ്രണ്ട് ഓഫീസിലെ ഓണർ ഗൈസ്. ഫ്രണ്ട് ഓഫീസിലെ ആള്. നമുക്ക് ഇയാളോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം ഗൈസ്. ഹലോ ചേട്ടാ, ഹലോ.
ആ പറ മോനെ പറ, എന്താ വന്നത്? മറ്റേ രജിസ്ട്രേഷന്റെ കാര്യത്തിന് വേണ്ടി വന്നയാണോ?
ആ അതെ ചേട്ടാ, രജിസ്ട്രേഷൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഓപ്പൺ ആയോ?
ഓപ്പൺ ആയോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ ആയിട്ടൊന്നുമില്ല. ഒരു മണിക്കൂർ കഴിയും ഓപ്പൺ ആവാൻ വേണ്ടി. മോൻ രജിസ്റ്റർ ചെയ്യാൻ വന്നയാണെങ്കിൽ മോന്റെ പേരും നമ്പറും മോന്റെ ഏജ് ഒക്കെ ഒന്ന് തന്ന് കഴിഞ്ഞാൽ മോന്റെ രജിസ്ട്രേഷൻ ഞാൻ ഇപ്പൊ തന്നെ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും പിന്നെ വരണ്ടല്ലോ മോനെ.
ഓ thank you ചേട്ടാ, thank you ചേട്ടാ. എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ, സ്ഥലം എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ അടുത്താണ്. വയസ്സ് 26, വയസ്സ് 26.
ഓക്കെ മോനെ, ഓക്കെ. പിന്നെ മോനെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സൈക്കിൾ കൊണ്ടുവരണം. കാരണം സൈക്കിളൊന്നും നമ്മൾ അവിടെ നിന്ന് തരത്തില്ല. പിന്നെ നിങ്ങളുടെ ഹെൽത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല.
ആ അത് കുഴപ്പമില്ല ചേട്ടാ, നമ്മൾ കൊണ്ടുവന്നോളാം, സൈക്കിള് കൊണ്ടുവന്നോളാം. ഹെൽത്തൊന്നും സീനൊന്നുമില്ല, ഞാനും എൻ്റെ ഒരു അനിയനും ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല മോനെ, നീയും നിന്റെ അനിയനോ സൈക്കിളിൽ വേണമെങ്കിൽ ബാക്കിൽ ഒരാളും കൂടി ഇരിക്കാം, സീനൊന്നുമില്ല. നിങ്ങളെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു തരും അവർ. അപ്പം നാളെ രാവിലെ 10 മണിക്ക് നീ അവിടെ വന്നേച്ചാൽ മതി. ലൊക്കേഷനൊക്കെ നിന്റെ ഫോണിലേക്ക് അയച്ചു തരാം കറക്റ്റ് ലൊക്കേഷൻ. ഇപ്പൊ ലൊക്കേഷൻ കാലൊക്കെ സെറ്റ് ആക്കണേ ഉള്ളൂ.
ആ കുഴപ്പമില്ല ചേട്ടാ, ഞാൻ എന്നാ നിങ്ങൾ ലൊക്കേഷൻ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. ഈ നമ്പർ തന്നെ എൻ്റെ വാട്സപ്പ് അതിലേക്ക് അയച്ചാൽ മതി.
ഓക്കെ മോനെ, ഓക്കെ.
ഗൈസ് അപ്പോൾ പുള്ളി ലൊക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് അയച്ച് തരാമെന്നാണ് ഗൈസ് പറഞ്ഞത്. അപ്പോൾ ഇത്ര നേരം കൊണ്ട് തന്നെ നമ്മൾ ഈ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് രജിസ്ട്രേഷൻ തോന്നണം ഗൈസ്. ആരും വന്നിട്ടില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞ് സെറ്റ് ആവുള്ളൂ എന്നാണ് ഗൈസ് പറഞ്ഞത്. അപ്പോൾ നാളെ 10 മണിക്കാണ് പരിപാടി. അപ്പോൾ അതിന് മുന്നേ ഗൈസ് വേറൊരു കാര്യം ചെയ്യണം. നമ്മുടെ കൈ സൈക്കിൾ ഇല്ലല്ലോ ഗൈസ്, സൈക്കിളില്ല. ആകെ സൈക്കിൾ ഉള്ളതെന്ന് വെച്ച് നമ്മുടെ shinchan ചവിട്ടാൻ പറ്റുമോ ചെറിയൊരു സൈക്കിളാണ്. ആ സൈക്കിൾ കൊണ്ട് എനിക്ക് ചവിട്ടാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ആദ്യം പോയിട്ടൊരു സൈക്കിൾ തന്നെ മേടിക്കണം ഗൈസ്. സൈക്കിൾ മേടിച്ചിട്ട് നമുക്ക് ഷിൻചാനെ കൊണ്ട് ജസ്റ്റ് ഒന്നൊരു പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഗൈസ് നാളെ പോയി പരിപാടി പൊളിച്ചടുക്കാൻ വേണ്ടി. അപ്പം നേരെ ഷിൻചാനെ കൂടി സൈക്കിൾ മേടിക്കാൻ പോട്ടെ ഗൈസ്. ഗൈസ് അപ്പം ഞാൻ shinchan കൂടി ദേവ് സൈക്കിൾ മേടിക്കാൻ വേണ്ടി സൈക്കിൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഷിൻചാനാണിത് പുറകെ നടക്കുന്നുണ്ട്. എടാ shinchan, എടാ നല്ല സൈക്കിൾ വല്ല നിനക്കറിയാവടാ?
ആ സൈക്കിളിനെ കുറിച്ച് ചോദിക്കുവാണെ എനിക്ക് കുറെ സൈക്കിൾ അറിയാം. സൈക്കിൾ ബ്രാൻഡ്സും സൈക്കിളിനെ പറ്റിയൊക്കെ എനിക്കറിയാം. ഞാൻ ഓടിച്ച് നോക്കിയിട്ട് നല്ല നോക്കി മേടിക്കാം ഫ്രാങ്ക്ലിന്, ഒരു സീനും ഇല്ല.
ആ ഗൈസ് അപ്പം കുഴപ്പമില്ല ഗൈസ്. സൈക്കിളിനെ പറ്റി നല്ല ഒരു ബുദ്ധിബോധമുള്ളൊരു പയ്യൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ സൈക്കിളിനെ പറ്റി നമ്മൾ ബേജാറാവേണ്ട കാര്യമില്ല ഗൈസ്. ഇത് സൈക്കിളാണ്, ഇത്ര സൈക്കിളാണ് ഗൈസ്. ഇതിൽ നല്ല പവർ കൂടിയ സൈക്കിൾ തന്നെ നോക്കി നമുക്ക് എടുക്കണം ഗൈസ്. സൈക്കിളിൻ്റെ ഓണറാണെന്ന് തോന്നുന്നത് ഗൈസ് ഈ പുള്ളി. അപ്പം ചെന്ന് ഞാൻ ചോദിക്കട്ടെ പുള്ളിനോട്. ഹലോ ചേട്ടാ, hello.
Yeah, tell me bro, tell me what you want.
What's വേണ്ട?
അല്ലല്ലോ, ഏത് സൈക്കിളാണ് മച്ചാനെ വേണ്ടത്? കിടിലം സൈക്കിളുണ്ട്, sports cycle, heavy duty cycle, എല്ലാ സൈക്കിളും ഉണ്ട്. What cycle you want?
അല്ല എനിക്ക് നാളെ ഒരു റേസ് ഉണ്ട്. ആ റേസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഒരു നോർമൽ ഒരു സൈക്കിൾ മതി. അധികം വലിയ എക്സ്പെൻസീവ് വണ്ടിയൊന്നും വേണ്ട. എന്നാലും കൂട്ടത്തിൽ തരക്കേടില്ലാത്തൊരു റേസിനൊക്കെ പറ്റിയൊരു വണ്ടി എനിക്കും സജസ്റ്റ് ചെയ്യും ബ്രോ.
ബഡി, നമ്മുടെ ഇവിടെയുള്ള എല്ലാം നപ്പ് സാധനമാണ് ബഡി. എല്ലാം റേസിന് പോയിക്കുന്ന ജിൽ ജില്ലെന്ന് നിൽക്കും. എല്ലാം മറ്റേ ക്ലച്ച് വണ്ടിയാണ്. ക്ലച്ച് പിടിച്ച് ഫ്രണ്ട് നോക്കി ഫ്രും ഫ്രും ആ സാധനമാണ് എല്ലാം. സൈക്കിളെന്ന് പേരുള്ള മച്ചാനെ ബഡി, ഇത് ഹയാമുസനെ വെട്ടിക്കും, ഇത് കിടു സാധനമാണ്.
ഗൈസ് ഒരുമാതിരി തള്ളാണല്ലോ ഗൈസ് ഈ പുള്ളി. ഹയാമൂസനെ വെട്ടിക്കുമെന്നൊക്കെ. എടാ ഹയാമൂസനെ വെട്ടിക്കുമെന്നൊക്കെ ഈ വണ്ടി.
ആ ഹയാമൂസനെ വെട്ടിക്കുമായിരിക്കും, ശരിയാ. ഫ്രണ്ടിൽ പോണ വല്ല വണ്ടീന്റെ പൊക്കത്ത് ഈ വണ്ടി കെട്ടി വെച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഹയാമൂസനെ വെട്ടിക്കും. ഹയാബുസ പുറകെ വന്നാ മതിയല്ലോ.
ഓ അവൻ്റെ ഒരു വളിച്ച കോമഡി അതിൻ്റെ ഇടക്ക്. ഗൈസ് ഞാൻ ഓരോ സൈക്കിളൊന്ന് അവിടെ നിന്ന് നോക്കട്ടെ ഗൈസ്. ഇതിൽ ഏത് സൈക്കിൾ മേടിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഈ സൈക്കിളൊക്കെ ഞാനൊന്ന് നോക്കി നോക്കട്ടെ. ഓ ഇത് കുഴപ്പമില്ല, വൈറ്റ്. ഓ ഇത് വൈറ്റും റെഡും ഇത് രണ്ടും സെയിം സൈക്കിളാണെന്ന് തോന്നുന്നത് ഗൈസ്. ഓ ഗൈസ് BMX നമ്മുടെ ഷിൻചാൻ്റെ ഭാഗത്തിനുള്ളൊരു സൈക്കിളുണ്ടല്ലോ ഒരെണ്ണം. കാണണ്ട shinchan കാണണ്ട, shinchan കാണ അവന് മേടിക്കണമെന്ന് പറയും ഗൈസ്. ഓറഞ്ച് ഇത് വേണ്ട ഗൈസ്. ഓ ഈ ഗൈസ് സൈക്കിൾ കൊള്ളാമല്ലോ, പച്ച ഇതും കൊള്ളാം, ഈ ഒരു ബ്ലൂവും കൊള്ളാം ഗൈസ്, രണ്ടും ഇഷ്ടപ്പെട്ട്. ഓ ഈ സൈക്കിൾ വേണ്ട, ഇത് വേറെ രസമില്ല. ഓ ഇതും വേണ്ട ഗൈസ്, ഇത് മറ്റേ നമ്മുടെ റാലിക്കൊക്കെ പോകണ സൈക്കിളൊക്കെ ഗൈസ്. അപ്പോൾ എനിക്ക് ഈ സൈക്കിൾ ഇഷ്ടപ്പെട്ട് ഈ സൈക്കിൾ മേടിച്ചാൽ എടാ shinchan, നമുക്കേ ഈ ബ്ലൂ വാങ്ങണോ ആ പച്ച മേടിക്കണോടാ shinchan?
ആ പച്ച മതി, പച്ച മതി, പച്ചയാണ് എന്റെ ഫേവറേറ്റ്. പച്ച വണ്ടി മേടിക്കാം. ആ ബ്ലൂവും കുഴപ്പമൊന്നുമില്ല, ബ്ലൂ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പച്ച ഒന്ന് ഓടിച്ച് നോക്കട്ടെ ഫ്രാങ്ക്ലിനെ, ഓടിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം നല്ലതാണോ ചീത്തയാണോ എന്ന്.
നീ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് പറ നല്ലതാണോ ചീത്തയാണോ. നീ പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യ്.
ഓക്കെ ഫ്രാങ്ക്ലിൻ, ഓക്കെ, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യട്ടെ. ഹലോ ചേട്ടാ, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുവാണ് ഈ സൈക്കിള് ഗൈസ്. അപ്പൊ ഞാൻ ഈ സൈക്കിൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ. സൈക്കിളിൽ പാണ്ഡിത്യമുള്ളത് എനിക്കാണെങ്കിൽ ഓ എനിക്ക് നല്ല രീതിക്ക് ഇണങ്ങണുണ്ട് സൈക്കിള്. ഈ റേസ് തോറ്റാലും കുഴപ്പമില്ല, ഈ സൈക്കിൾ എനിക്ക് കിട്ടിയല്ലോ. നല്ല സൂപ്പർ സൈക്കിള് ഗൈസ്. ഇത് ചാടിക്കാൻ പറ്റുമോ? ഫ്രണ്ടൊക്കെ പൊക്കാൻ പറ്റുമോ ഗൈസ് ഈ സൈക്കിള്? ഇല്ല ഗൈസ്, കിടില സൈക്കിൾ ഗൈസ്, കിടില സൈക്കിൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് പവർ നല്ല പവറാണെന്ന് തോന്നുന്നു ഗൈസ്. ഓ സ്പീഡ് അത്യാവശ്യം ഉണ്ട് ഇതിന്. ഓ ഇടിപ്പിക്കണ്ട ഗൈസ്, ഇടിപ്പിച്ചതിന് ലാസ്റ്റ് ഈ സൈക്കിളിലുള്ള പൈസയും കൊടുത്തിട്ട് വേറെ സൈക്കിൾ മേടിച്ചോണ്ട് പോകേണ്ടി വരും. ഫ്രാങ്ക്ലിനെ ഒന്നും കൊണ്ടും നോക്കണ്ട, ഫ്രാങ്ക്ലിനെ കിടിലൻ സൈക്കിള് ഹയാമൂസൻ തൊപ്പിക്കും.
അയാമൂസനെ തൊപ്പിക്കൊന്നു. എടാ shinchan, നീയും തള്ളാണോടാ? ആ എന്തായാലും കുഴപ്പമില്ല, ഈ മാത്രം നല്ല വണ്ടിയുള്ള കൂട്ടത്തിൽ ഈ വണ്ടി അങ്ങ് മേടിച്ചേക്കാം അങ്ങല്ലേ ഗൈസ്. അപ്പം നമ്മൾ അങ്ങനെ ആ വണ്ടി മേടിച്ചിട്ടുണ്ട് ഗൈസ്. വണ്ടി അല്ല സൈക്കിള്. അപ്പം ഗൈസ് സൈക്കിളും കൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം ഗൈസ്. വീട്ടിലേക്ക് പോയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം ഗൈസ് നാളെ ഈ പരിപാടിക്ക് വേണ്ടി പോകാൻ ഗൈസ്. പിന്നെ ഈ വണ്ടി എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ ഒരു പുതിയ ഒരു ട്രക്കാണ് ഗൈസ്. ഇങ്ങനത്തെ റേസും പരിപാടിക്കൊക്കെ പോകാൻ വേണ്ടി ഞാൻ സ്പെഷ്യലി ബിൽഡ് ചെയ്തൊരു ട്രക്കാണ് ഗൈസ്. പിന്നെ വേറൊരു കാര്യം വേണ്ടി, ഈ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്, ഈ വണ്ടിക്ക് നിങ്ങൾ എത്ര മാർക്കാണ് തരുന്നത്? ഈ വണ്ടിക്ക് എത്ര മാർക്കാണെന്നും ഈ സൈക്കിളിന് എത്ര മാർക്കാണെന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സൈക്കിളിന് എഴുതിയിട്ട് എത്ര മാർക്കാണ് 10 തരാനുള്ളത് നിങ്ങൾ ഇട്ടാൽ മതി. അതുപോലെ ഈ ട്രക്കിന് നിങ്ങൾ എത്ര മാർക്കാണ് തരാനുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക ഗൈസ്. അപ്പം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോട്ടെ. വീട്ടിൽ പോയിട്ട് നാളെ രാവിലെ എണീച്ചിട്ട് വേണം എനിക്ക് റേസിന് വേണ്ടി പോകാൻ. അപ്പം നേരെ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വേണം ഗൈസ് നാളെ രാവിലെ എണീക്കാൻ വേണ്ടി ഗൈസ്. അപ്പം ഞാൻ അങ്ങനെ വണ്ടി ഓടിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. എടാ shinchan, ഒരു കാര്യം നിന്നോട് പറയാൻ വേണ്ടി ഉണ്ടടാ. എടാ നമ്മളൊരു ചങ്ക് സബ്സ്ക്രൈബറായി ഗിഫ്റ്റിക്കും അബൂബക്കറിനും വേണ്ടി നീ ഒരു ഹായ് പറയോടാ. അതിനെന്താ ഗിഫ്റ്റി അബൂബക്കർ ഹായ് ഹായ്. അപ്പോൾ നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബേഴ്സിനും ഹായ് കേട്ടോ. ആർക്കെങ്കിലും പിന്നെ ഹായ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഹായ് തരാം ഗൈസ്. അപ്പം ഞാനാണെങ്കിൽ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അകത്തേക്ക് കയറ്റണ്ട, നമുക്ക് ഇവിടെ തന്നെ വെക്കാം. എന്നിട്ട് നേരെ പോയിട്ട് ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ വന്ന് നമുക്ക് ആ ഒരു പരിപാടിക്ക് പോവാം guys.
The next day.
Guys good morning guys, good morning. അപ്പൊ ഗൈസ് ഇന്നാണ് നമ്മുടെ റേസിന്റെ ദിവസം. അയ്യോ ഷിൻചാനൊന്നും കാണാനില്ലോ ഗൈസ്. ആ shinchan പോയി രാവിലെ എന്നെ സൈക്കിളിൽ അവിടെ നിപ്പുണ്ടാവും ഗൈസ്. അവൻ കിടക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞാണ് ഗൈസ്, രാവിലെ ഞാൻ വണ്ടീൻ്റെ അടുത്ത് കാണാൻ franklin guys. അപ്പം ഞാൻ എൻ്റെ റേസിംഗ് ഡ്രസ്സ് ഇട്ട ഗൈസ്. പണ്ട് മുതലേ ഞാൻ റേസിംഗ് പരിപാടിക്ക് പോകുമ്പോൾ ഇടണ ഒരു ഡ്രസ്സാണ് ഗൈസ്. അപ്പം ഞാൻ ആ ഡ്രസ്സ് ഒന്ന് ഇടട്ടെ ഗൈസ്. അപ്പം നമ്മുടെ റേസിംഗ് ഔട്ട്ഫിറ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്.